ടിബറ്റൻ ഭാഷയിൽ ഗുരു പത്മസംഭവയെ പൊതുവെ ഗുരു റിംപോച്ചെ എന്ന് വിളിക്കുന്നു. ഗുരു റിംപോച്ചെ ഏറ്റവും ആദരണീയനും ജ്ഞാനോദയം ലഭിച്ചതുമായ ഗുരുവാണ്. ബുദ്ധമതത്തിലെ ആചാര്യന്മാർ അദ്ദേഹത്തെ രണ്ടാമത്തെ ബുദ്ധനായി കരുതുന്നു. ശ്രീബുദ്ധൻ കഴിഞ്ഞാൽ ബുദ്ധമതത്തിൽ ഏറ്റവും ആരാധിക്കപ്പെടുന്ന ആചാര്യനാണ് പത്മസംഭവ. പത്മസംഭവ എന്നാൽ താമരയിൽ നിന്നും ജനിച്ചവൻ എന്നതാകുന്നു. അവിഭക്ത ഇന്ത്യയിലെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ഒദ്ദിയാന എന്ന പുരാതന രാജ്യത്തിൽ ഒരു താമരയിൽ നിന്ന് അദ്ദേഹം അത്ഭുതകരമായി ഉദിച്ചുവെന്ന് പറയുന്നു. ടിബറ്റൻ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് അദ്ദേഹം എട്ടാം നൂറ്റാണ്ടിൽ ജനിച്ചു. എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ടിബറ്റൻ ബുദ്ധമതത്തിന്റെ മാതാവായി കണക്കാക്കപ്പെട്ടിരുന്ന യെഷെ സോഗ്യൽ ആണ് അദ്ദേഹത്തിന്റെ ജനൻ രീതിയെ അടിസ്ഥാനമാക്കി ഈ വിശദീകരണം നൽകിയത്. ചരിത്രപരമായ വീക്ഷണകോണിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ചേ അറിയാൻ കഴിയൂ. ഗുരു റിംപോച്ചെ ആത്മീയത പഠിച്ചു സന്യാസിയായതല്ല, ജന്മനാൽ ജ്ഞാനോദയം ലഭിച്ചതാണെന്നും എല്ലാ ജീവജാലങ്ങൾക്കും അറിവ് പകരുന്നതിനായി ശ്രീബുദ്ധൻ ഗുരു റിംപോച്ചെയായി പുനർജനിച്ചു എന്ന് പത്മസംഭവ ബുദ്ധകേന്ദ്രം വിശദീകരിക്കുന്നു. പത്മസംഭവയുടെ ആഗമനത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ബുദ്ധിസ്റ്റ് തന്ത്രശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. എന്റെ ദേഹവിയോഗം കഴിഞ്ഞിട്ട് എട്ട് വർഷത്തിനു ശേഷം പത്മസംഭവൻ എന്ന പേരിൽ പുനർജനിക്കുമെന്ന് ശ്രീബുദ്ധൻ വെളിപ്പെടുത്തിയിരുന്നു. താമരയിലായിരിക്കും അവന്റെ ജനനം എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിന്ന് വജ്രയാന ബുദ്ധമതം ടിബറ്റിൽ കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്കുവഹിച്ച താന്ത്രിക ആചാര്യനായിരുന്നു പത്മസംഭവ. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ നാല് പ്രധാന പാരമ്പര്യങ്ങളിൽ ഒന്നായ നിംഗ്മ സ്കൂളിന്റെ സ്ഥാപകനായും അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ടിബറ്റിൽ ബുദ്ധമതം സ്ഥാപിക്കുന്നതിന് സഹായിക്കാൻ പത്മസംഭവയെ ടിബറ്റൻ രാജാവ് ത്രിസോങ് ഡെറ്റ്സൺ ക്ഷണിച്ചു. രാജാവ് ബുദ്ധമതത്തെ സംസ്ഥാന മതമായി സ്ഥാപിക്കാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഈ പ്രക്രിയയ്ക്ക് അനേകം വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. അവിടത്തെ പ്രാദേശിക ആത്മീയ ആചാര്യന്മാർ ഇതിനെ എതിർത്തു. പിന്നീട് പത്മസംഭവയെ എതിർത്തവരൊക്കെ അദ്ദേഹത്തിന്റെ അനുയായികളായി. ഈ സംഭവം ടിബറ്റിൽ ബുദ്ധമതത്തിന്റെ വ്യാപനത്തിന് വഴി തെളിച്ചുവെന്ന് മാത്രമല്ല, ഇന്ത്യൻ ബുദ്ധമതവും സ്വദേശീയമായ ടിബറ്റൻ ആചാരങ്ങളും കൂട്ടിച്ചേർത്ത ടിബറ്റൻ ബുദ്ധമതത്തിന്റെ പ്രത്യേക ശാഖയ്ക്ക് അടിത്തറയും ഉറപ്പിച്ചു. പത്മസംഭവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്നാണ് സോഗ്ചെൻ എന്ന മെഡിറ്റേഷൻ പ്രാക്ടീസ്. സോഗ്ചെൻ ശാസ്ത്രം ഏറ്റവും ഉയർന്ന സത്യത്തെ, പരമമായ ബോധാവസ്ഥയെ നേരിട്ട് അനുഭവപ്പെടുന്നത് എന്നതാണ്. ധ്യാനത്തിലൂടെയും മനസ്സിനെ സമാധാനത്തിലാക്കാനുമുള്ള പ്രയോഗത്തിലൂടെയും ഒരു വ്യക്തി തന്റെ സ്വാഭാവിക ജ്ഞാനത്തെ തിരിച്ചറിയുകയും മുക്തി പ്രാപിക്കുകയും ചെയ്യും എന്നാണ് സോഗ്ചെൻ ശാസ്ത്രം പഠിപ്പിക്കുന്നത്.
പത്മസംഭവയുടെ മറ്റൊരു സംഭാവന തെർമ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളാണ്. പത്മസംഭവ രചിച്ച ഈ ഗ്രന്ഥങ്ങൾ ടിബറ്റിൽ തന്നെ എവിടെയൊക്കെയോ മറഞ്ഞുകിടക്കുന്നു. ടിബറ്റൻ ബുദ്ധമതം പറയുന്നത് പത്മസംഭവയുടെ ഈ നിധിഗ്രന്ഥങ്ങൾ ഭാഗ്യശാലികളും ടെർട്ടണുകൾ എന്നറിയപ്പെടുന്ന നിധി കണ്ടെത്തുന്നവർ അവരുടെ ജ്ഞാനത്തിന് പാകമാകുമ്പോൾ കണ്ടെത്തുന്നു എന്നാണ്. എല്ലാ വർഷവും ടിബറ്റൻ ബുദ്ധമതവിശ്വാസികൾ പത്മസംഭവയുടെ ജീവിതത്തെ സെച്ചു ഉത്സവത്തിൽ ആഘോഷിക്കുന്നു. ഇതിൽ രസകരമായ നൃത്തങ്ങൾ, ആചാരങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവ ഉൾപ്പെടുന്നു. ഹിമാലയ പ്രദേശങ്ങളായ ടിബറ്റ്, ഭൂട്ടാൻ, നേപ്പാൾ, ഭാരതത്തിലെ ഹിമാലയത്തോട് ചേർന്നു കിടക്കുന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അദ്ദേഹത്തിന് സമർപ്പിച്ച അനേകം മഠങ്ങളിലും പ്രതിമകളിലും പരിശുദ്ധ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന്റെ സ്വാധീനം കാണാം. ബുദ്ധിസ്റ്റ് ആരാധനാലയങ്ങളിൽ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണാം. അദ്ദേഹം താമരയിൽ ഇരിക്കുന്നതായി കാണിക്കുന്നു. മൂന്ന് മേൽ വസ്ത്രങ്ങൾ ധരിച്ച് അതിനടിയിൽ നീല ഷർട്ടും പാന്റും ടിബറ്റൻ ഷൂസും ധരിക്കുന്നു. വലതുകൈയിൽ വജ്രവും ഇടതുകൈയിൽ ഒരു ചെറിയ തലയോട്ടി പാത്രവും പിടിച്ചിരിക്കുന്നു. ഖത്വാംഗ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക ത്രിശൂലം ഇടതു തോളിൽ ചാരി താമരപ്പൂവിന്റെ ആകൃതിയിലുള്ള തൊപ്പി അദ്ദേഹം ധരിച്ചിരിക്കുന്നു. ടിബറ്റിൽ ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിനും പ്രാദേശിക ആത്മീയ ആചാര്യന്മാരെ ബുദ്ധമതത്തിലേക്ക് ആകർഷിക്കുകയും പ്രശസ്തമായ സമയ ആശ്രമം പോലുള്ള ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത് വർഷങ്ങൾ ചെലവഴിച്ച ശേഷം ടിബറ്റിൽ പത്മസംഭവയുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി കണക്കാക്കപ്പെട്ടു. അദ്ദേഹം എണ്ണമറ്റ ഉപദേശങ്ങൾ നൽകുകയും ഭാവിതലമുറകൾ കണ്ടെത്തുന്നതിനു വേണ്ടി നിധിഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്ന തെർമ ടിബറ്റിൽ എവിടെയൊക്കെയോ ഉപേക്ഷിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ടിബറ്റൻ പാരമ്പര്യമനുസരിച്ച് പത്മസംഭവ മരിച്ചിട്ടില്ല. പകരം അദ്ദേഹം ഒരു മഴവില്ല് ശരീരം, ടിബറ്റൻ ഭാഷയിൽ ജാലു, ആയി മാറി ആകാശമണ്ഡലത്തിലേക്ക് കയറുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. മഴവില്ല് ശരീരം പൂർണ്ണമായ സാക്ഷാത്കാരത്തിന്റെ അടയാളമാണ്. അത് ശാരീരിക മരണത്തെ മറികടക്കുമ്പോൾ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും അവശേഷിക്കുന്നില്ല. ചില ടിബറ്റുകാർ വിശ്വസിക്കുന്നത് പത്മസംഭവ യഥാർത്ഥത്തിൽ ലോകം വിട്ടുപോയതല്ല, മറിച്ച് ചെമ്പ് നിറമുള്ള പർവ്വതം എന്നറിയപ്പെടുന്ന സാൻഡോക്ക് പാൽരി എന്ന നിഗൂഢ ഭൂമിയിൽ അദ്ദേഹം ഇന്നും ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.